നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്കൊരു പഴയ ഒരു കോണിയാണ്, മച്ചിൻ്റെ കോണി. അതായത് നമ്മുടെ വീട്ടിൽ നമ്മുടെ പഴയ ഒരു കോണി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് പണ്ടത്തെ ട്രഡീഷണൽ വീടിൻ്റെ വീടിൻ്റെ നല്ല ആ വീടിൻ്റെ തന്നെയാണ്, പഴയ വീടിൻ്റെ സാധനം തന്നെ എടുത്തു കൊണ്ടുവന്നിട്ട് അത് അതേപടി നമ്മൾ നമ്മളെ വീട്ടിൽ കയറ്റിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ പഴയ മച്ചിലേക്ക് കയറുന്ന കോണി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീടുണ്ടാക്കുന്നതിൻ്റെ മുൻപ് തന്നെ കിട്ടിയ സാധനമാണ് ഇത് കേട്ടോ. അതായത് ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടൊക്കെ തോന്നും. പക്ഷേ എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചല്ല, മൊത്തത്തിൽ ഈ സാധനത്തിന് എനിക്ക് വലിയ എക്സ്പെൻസ് ആയിട്ടില്ല, അങ്ങനെ തന്നെ പറയണം. ഇതിലിപ്പോൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ പുതിയത് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ അത് അന്വേഷിച്ചിടത്തോളം ഏകദേശം ഒരു ഇത്രയും നല്ല മരങ്ങളും സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കണമെങ്കിൽ എങ്ങനെയായാലും ഒരു പതിമൂന്ന് പതിനാല് മാക്സിമം ഒരു പത്തിരുപത് ഉറുപ്പ്യേൻ്റെ അടുത്തൊക്കെ ഏകദേശം വരും. അത് നിങ്ങൾ തന്നെ, അതായത് ഞാൻ ട്രോള്, അതായത് എന്താ പറയുക, ഞാൻ പൊള്ള പറയുകയാണ് അല്ലെങ്കിൽ ഞാൻ തള്ളുകയാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളതിന് കമൻറ്റ് ചെയ്യണം. വെറുതെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇത് പ്ലാവാണ്, പ്ലാവിൻ്റെ മരമാണ്. ഏകദേശം ഒന്ന് ഒരു ഒരു ഇഞ്ചല്ലോ ഒരു ഇഞ്ചല്ല ഒന്നര ഇഞ്ചിൻ്റെ വലിപ്പമുണ്ട് ഏകദേശം. ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള പീസുകളാണ്, പീസല്ല ഒരു സൈഡ് ഭാഗം, പിന്നെ ഒന്നര ഇഞ്ചിന് ഒരു സൈഡ്, പിന്നെ ഒന്നര ഇഞ്ച് കനത്തിലുള്ള മരക്കഷ്ണങ്ങളാണ്. അങ്ങനത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് പീസാണ് അങ്ങനെയുള്ളത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മൂന്നടിയില്ല, രണ്ടര രണ്ടര അടീൻ്റെ അടുത്ത് വലുപ്പത്തിലാണ് ഓരോ പീസുള്ളത്. താഴെ നമ്മൾ കൊടുത്തിട്ടുള്ളത് താഴെ ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ടൈലിൻ്റെ മേലെ ഞാനൊരു ഷീറ്റ് ഇട്ടു എന്നേ ഉള്ളൂ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് വെറുതെ സാധാ നമ്മൾ ടൈൽ തന്നെയാണ്, മരത്തിൻ്റെ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്ത മരത്തിൻ്റെ ടൈൽ തന്നെ അത് അതേപോലെ തന്നെ വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ മേലെ നമ്മളൊരു വെറുതെ ഒരു ചവിട്ടി കൊടുത്തു. നമ്മൾ താഴെയും മേലേക്ക് ഒരേ എല്ലാം ഒരു മരത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പീസിന്, ഈ ഒരു കാണുന്ന ഈ ഒരു കോണിക്ക് നമുക്ക് വന്നിട്ടുള്ള ചിലവ് എന്ന് പറഞ്ഞാൽ, അതായത് ഇത്രയേ ഉള്ളോ എന്ന് വരെ ചോദിച്ചു പോകും. അത് സത്യത്തിൽ നമ്മൾ ആ എടുത്ത സമയത്ത് എനിക്കും അതൊരു വില, അതായത് അങ്ങനെ തോന്നിയില്ല എങ്കിലും, പക്ഷേ ഇപ്പോഴത്തെ അത് വലിയൊരു വിലക്കുറവ് തന്നെയാണ്. കാരണം ഈ ഒരു മരത്തിന് മൊത്തം നമുക്ക് വന്നിട്ടുള്ളത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ പറയും തൊള്ളായിരം രൂപയ്ക്കൊന്നും ഇതൊരിക്കലും കിട്ടില്ല. പക്ഷേ കിട്ടും. കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇത് ആകെ മാറാല പിടിച്ച്, അതായത് കരി കരി പിടിച്ച് കൊണ്ടായിരുന്നു, അതായത് ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല. ഞാൻ ആകെ നോക്കിയതിൽ മരത്തിൻ്റെ കനം എത്ര ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. അതായത് മരത്തിന് എത്രത്തോളം സ്ട്രോങ് ഉണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രോങ് എന്നൊക്കെയാണ് ഞാൻ നോക്കിയത്. ഇപ്പോൾ ഇവിടെ കണ്ടങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കീറിയ മാതിരിയൊക്കെയല്ലേ. പക്ഷേ ഇതിൻ്റെ അടിയിലേക്ക് ഞാൻ കാണിച്ചു തരാം. അടിയിലേക്ക് ഇതിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
ഇത് പൊട്ടിപ്പോവും എന്നൊന്നും ആരും വിചാരിക്കേണ്ട, യാതൊരു തരത്തിലുള്ള സ്ട്രോങ്ങിൻ്റെ കുറവും ഇതിനില്ല, അത്രയും ഉറപ്പാണ്. പിന്നെ ഈ കൈവരി, ഈ കാണുന്ന കണ്ടങ്ങൾ, ഈ കൊത്തുപണിയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൈവരി. ഇതും പ്ലാവ് തന്നെയാണെന്നാണ് പറഞ്ഞത്. ഞാൻ സത്യത്തിൽ ഇത് വീട്ടിയാണ് വിചാരിച്ചത് കേട്ടോ. ഇത് വീട്ടിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ മരം, ഈ കാണുന്ന പീസില്ലേ, ഇത് വീട്ടി വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇതിൽ കുറച്ച് എക്സ്പെൻസ് ആയി. അതായത് ശരിക്ക് ഇത് വീട്ടിയാണെന്ന് വിചാരിച്ച് ഇത് വാങ്ങിയത് കൊണ്ട് എനിക്ക് എക്സ്പെൻസായി. കാരണം ഇത് ഇത്രയും ഭാഗം, ഇത്രയും പീസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് പീസ് ഞാൻ വാങ്ങിയത്. അഞ്ച് പീസും അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരേ അളവിലാക്കി സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തി എടുത്തതിന് എനിക്ക് അഞ്ഞൂറ് രൂപേൻ്റെ ചിലവ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിനെനിക്ക് വന്നിട്ടുള്ള ചിലവ് എന്ന് പറഞ്ഞാൽ ഈ കോണി കേട്ടോ, ഈ കാണുന്ന കോണി മുഴുവനാണ്. ഇതിങ്ങനെ തന്നെ വാങ്ങിയതാണ്, വീതി കുറച്ചിട്ടില്ല, കൂട്ടിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതിന് നമുക്ക് തൊള്ളായിരം രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഈ തൊള്ളായിരം രൂപയ്ക്ക് ഇത് നല്ലൊരു കോണി കിട്ടൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ ബിജു ഏട്ടൻ, കൂട്ടുകാരനല്ല, എൻ്റെ ഏട്ടൻ്റെ സ്ഥാനം തന്നെയാണ്. ഏട്ടപ്പൊരു ഇത് വാങ്ങിയിട്ടുണ്ട്, കോണി വാങ്ങിയിട്ടുണ്ട്. അടിപൊളി കോണിയാണ്. അത് നാലായിരത്തഞ്ഞൂറ് അയ്യായിരത്തി വന്നിട്ടുണ്ട് അതിന്. അത് ഇതിലേറെ നീളമുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ആ കോണി വെച്ച കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തരാം. അത് ബട്ടാ വീടാ. വീട് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ചാനലിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് അതിൻ്റെ വീഡിയോസ്. നമ്മുടെ ബ്രഹ്മയുഗത്തിൽ മമ്മൂട്ടിയുടെ വീടൊക്കെ പോലെ നല്ല അടിപൊളിയാണ്, കാണാൻ ഭയങ്കര രസമായിട്ട് കാണാൻ പറ്റും. അതും ചിലവ് ചുരുക്കിയിട്ടാട്ടോ പല കാര്യം ചെയ്തതിന്. പിന്നെ ആൾ ഓൾറെഡി കൊത്തുപണീൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന, അതായത് നല്ല അടിപൊളി ആശാരിയാണ്. ആളെ ഒരു വർക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ആളെ വർക്ക് ഇതാക്കണ്. ഇതുണ്ടെങ്കിൽ എൻ്റെ ഹൗസ് വാമിങ്ങിന് ഇവർ ഗിഫ്റ്റ് തന്ന സാധനമാട്ടത്. ഇത് മൾട്ടിവുഡിലാണ് ഈ കൊത്തിയെടുത്തിട്ടുള്ളത്. ഗണപതീനെ നല്ല അടിപൊളിയായിട്ട് കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതിനി ഞാൻ ചുമരിൽ വെക്കാനുള്ളതാണ്, സമയം കിട്ടിയിട്ടില്ല. അത് നമുക്ക് വേണമെങ്കിൽ ഈ ലൈറ്റ് ഇതിലേക്ക് അടിച്ചു കൊടുക്കാം. കണ്ടോ, രസമല്ലേ? ആ, അതിപ്പോൾ ഇപ്പോൾ കിട്ടിയ ഐഡിയ കേട്ടോ, നല്ല രസമല്ലേ കാണാൻ. നമ്മളെ സിറ്റ് ഔട്ടിൽ അങ്ങനെ കൊടുക്കണം. ഇവിടെ ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ നമ്മുടെ ശരിക്കും ഇങ്ങനെ ആയിരുന്നില്ല. അതായത് ഇതിൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നു. ഈ കോണി നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഈ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്ത് നിങ്ങൾ കണ്ടോ, ഒരു രണ്ടടിയുടെ ഒരു വലുപ്പത്തിലുള്ളൊരു കോൺക്രീറ്റ് അവിടെ ഉണ്ട്. അതായിരുന്നു നമ്മുടെ ലാൻഡിങ് ഏരിയ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അത് നമ്മൾ പ്ലാൻ ചെയ്ത സമയത്ത് പിന്നീട് അത് ഓരോ കാര്യങ്ങൾ കൊണ്ട് ഇവിടെ വരുമ്പോൾ ഇപ്പോൾ ഈ കോണി ഇവിടെയാണ് വരുന്നത് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് അവിടെ വന്നിട്ട് ലാൻഡിങ് വന്നിട്ട് പിന്നെ അവിടെ ലോക്ക് വരും. അപ്പോൾ നമ്മളെ മേലത്തെ കോണിയൊന്നും താഴത്തിറക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ലാൻഡിങ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തേക്ക്. പക്ഷേ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഇത് വീടിനൊരു ഷോയായി മാറി. കാരണം ഇത് എവിടെ നിന്ന് നോക്കിയാലും എവിടുന്ന് വരികയാണെങ്കിലും ഇപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരികയാണെങ്കിൽ ഇവിടെ മച്ചാണ്. മച്ച് കഴിഞ്ഞ് നേരെ കയറി വരുമ്പോൾ ഈ സ്റ്റെപ്പ്, ഈ കോണി. അപ്പോൾ നമ്മുടെ കോണിയുടെ എക്സ്പെൻസ് ഞാൻ പറഞ്ഞു തൊള്ളായിരം തൊള്ളായിരം രൂപ ഈ കോണിക്ക്. പിന്നെ അതിൻ്റെ വണ്ടിക്കൂലി നിങ്ങളൊരു ഇരുന്നൂറ് റുപ്യ കൂട്ടിക്കോ, ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. മുക്കട്ടേന്ന്, അതായത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പഴയത് പഴയത് പൊളിക്കുന്ന വീടിൻ്റെ സാധനങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്ന കട ഉണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ ഇതിനൊരു തൊള്ളായിരം ഇരുന്നൂറും ആയിരത്തി ഒരുന്നൂറും പിന്നെ ഇതിനൊരു അഞ്ഞൂറും, അപ്പോൾ ആയിരത്തി അറുന്നൂറായി. ആയിരത്തി അറുന്നൂറും ഇതിനെത്ര അഞ്ഞൂറ്. ഈ കാണുന്ന കേട്ടോ, ഈ കാണുന്ന കൈവരിക്ക് അഞ്ഞൂറ്. ഈ കൈവരീൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. കൈവരി ഞാൻ വാങ്ങിയത് മൂന്ന് മാസം ഒരു വീട്ടുകാരുടെ പിന്നാലെ നടന്ന് നടന്ന് ചോദിച്ച് അങ്ങനെ കിട്ടിയതാണ്. അതായത് അവരിത് ഇപ്പോൾ കൊടുക്കണില്ല, ഒഴിവാക്കണില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞ് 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 കിട്ടിയതാണ്. പഴയ തന്നെ വേണം, പണ്ടത്തെ മോഡൽ തന്നെ ആയിരിക്കണം. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ പുതിയത് ഇതേപോലത്തെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും ഞാൻ ഒരു പത്ത് രണ്ടായിരം റുപ്യേൻ്റെ അടുത്ത് പണിയെടുക്കേണ്ടി വരും. ഒരു ആശാരീൻ്റെ കൂലിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ഒരു റേഞ്ച് വരും. അപ്പോൾ ആയിരത്തി അറുന്നൂറും രണ്ടേ ഒരുന്നൂറായിട്ടോ ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ ആക്കിയതിന് രണ്ടേ ഒരുന്നൂറ്. ഇതിൻ്റെ പണിക്കൂലി എനിക്ക് വന്നിട്ടുള്ളത് അഞ്ഞൂറ് രൂപയാണ്. അത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എനിക്കറിയില്ല. കാരണം ആകെ ചെയ്യാനുള്ളത് ഈ ഈ സാധനം, ഈ കോണി ഇവിടെ വെച്ചത് നമ്മൾ ടൈലിൻ്റെ വർക്കുകാരാണ്. ടൈലിൻ്റെ വർക്ക് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യുക ചെയ്ത്. അപ്പോൾ ടൈലിൻ്റെ വർക്കിന് അത്രയേ ഉള്ളൂ വന്നത്. ഇതിൻ്റെ ഈ ഒരു മേക്കപ്പ്, ഈ ഒരു ഇവിടെ ഈ സൈഡ് ഇങ്ങനെ ഇതാക്കി മിനുക്കി, അതിൻ്റെ വീഡിയോ ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇവരിത് ചെത്തി മിനുക്കി വെക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ മിനുക്കി ഇതേപോലെ ഈ ഒരു സ്ക്രൂ, ഇത്രയും ഭാഗം സ്ക്രൂ ചെയ്ത് അത് മുകളിലേക്ക് വെച്ചു, അതായത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ചു. എന്നിട്ട് ഈ കാണുന്ന ഒരു ഇതുണ്ടോ, ഈ ഒരു പീസ് ഉണ്ടോ, ഈ പീസ് ഇവിടെ കൊടുക്കാനുള്ള കാരണം നമ്മുടെ ഈ കോണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാനാണ്. അതുകൊണ്ട് തന്നെ ഇത് നീങ്ങില്ല കേട്ടോ, അനങ്ങി അനങ്ങില്ല ഒരു ഒരു തരത്തിലും. ആദ്യം ഇതിങ്ങനെ ചെറിയൊരു ആട്ടം ഉണ്ടായിരുന്നു മേലെ മാത്രം, താഴത്ത് കോൺക്രീറ്റിലായതുകൊണ്ട് അതിന് ആട്ടമൊന്നുമില്ല. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ഞാൻ പറഞ്ഞ് രണ്ടായിരത്തി അറുന്നൂറ് രൂപയിൽ ഇതിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞു, ഈ ഒരു കോണിയുടെ വർക്ക്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പഴയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇത് ഞാൻ പറഞ്ഞുതരാം, അത് ആൻറ്റിക്ക് എന്നുള്ള പേരിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇത് എക്സ്പെൻസ് ആവും. ഇത് നമ്മുടെ ആക്രി എന്നുള്ള പേരിലാവുമ്പോൾ അതിന് വില ഉണ്ടാവില്ല. ഇതാണിപ്പോൾ നമ്മുടെ മച്ചിൻ്റെ മേലുള്ള കാഴ്ച. മച്ചിൻ്റെ മേലെ ഞാൻ മുകളിലെത്തി. ഇവിടെ ഒരു നമ്മുടെ എയർ ഹോളിന് എയർ ഹോളിനുള്ള ജാളി കൊടുത്തിട്ടുണ്ട്. ജാളിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ പറഞ്ഞിരുന്നു പലതവണ. ജാളിക്ക് നമുക്ക് വന്നിട്ടുള്ള എക്സ്പെൻസ് ഒരു പീസിന്, അതായത് ഒരു ജാളി എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ കാണുന്ന ജാളിയാണ്. ഇതിനൊരു പീസിന് നമുക്ക് മുപ്പത്തഞ്ച് രൂപയാണ് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനത്തെ മോഡൽ കേട്ടോ. ഇങ്ങനത്തെ മോഡലാക്കാനുള്ള കാരണം നമുക്കിതിൽ വല്ല മാറാലയും കുടുങ്ങുകയാണെങ്കിൽ നമുക്ക് ആ മറ്റേ ഇതുണ്ടല്ലോ, എന്തായാലും പറയുക, പൊടി തട്ടണതാണ്. പൊടി തട്ടി എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ടാൽ മതി. അതിന് വേണ്ടിയിട്ട് അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് രണ്ട് ജാളി. അത് കുറച്ച് ചെറിയ ജാളിയാണ്, അത് നമുക്ക് പൊടി തട്ടാൻ കുറച്ച് റിസ്ക്കാണ്. അത് ഞാൻ അവിടെ ആ ഒരു ഏരിയ മാത്രം, ഇത് ഇല്ലാത്തതുകൊണ്ട് ഇത് കിട്ടാത്തതുകൊണ്ട് അത് വാങ്ങിയതാണ്. അതിന് അഞ്ച് രൂപ കൂടുതലാണ്, അതിന് നാൽപ്പത് റുപ്യ ആയിട്ടുണ്ട്. ഇതിന് മുപ്പത്തഞ്ച് റുപ്യ സ്ക്വയർ ഒരു പീസിന്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഏകദേശം ഒരു നാല് റുപ്യേൻ്റെ അടുത്ത് പണിക്കൂലി അടക്കം വന്നിട്ടുണ്ട്. പശ ഒട്ടിച്ചിരിക്കുന്നത് ഇത് നമ്മുടെ സി ഇതില്ലേ ടൈലൊട്ടിക്കുന്ന പശല്ലേ, അതിലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അത് നൗഷാദ് പറഞ്ഞിട്ടുള്ള ആളാണ് പശ ഒട്ടിച്ചു തന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മച്ച്. മച്ചിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ ഞാൻ ഇതിന് മുൻപ് കാണിച്ചു തരേണ്ടതായിരുന്നു. അത് താഴത്തെ വീട് വീടിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന സമയത്ത് ഇതിൽ നമ്മൾ പച്ച പുല്ലിട്ടതാണ്. പച്ചപ്പുല്ല് എന്ന് പറഞ്ഞാൽ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ഇത് മൂന്ന് മീറ്റർ, ഒരു ഒരു മീറ്ററാണ് ഇതിൻ്റെ അളവ് വന്നിട്ടുള്ളത്. ഒരു മീറ്റർ ഒരു കറക്റ്റ് ഒരു ഒരു മീറ്ററിൻ്റെ ചതുര പീസിന് നമുക്ക് വരുന്ന റേറ്റ് മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ കേട്ടോ. ഇത് പല പല റേറ്റുകളിലുണ്ട്, ഇതിലും കുറഞ്ഞുണ്ട്, ഇതിലും കൂടിയതുമുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല, ഇത് പുല്ലങ്ങനെ പോരുന്ന ടൈപ്പൊന്നുമല്ല. ഇതിൻ്റെ ഉള്ളിൽ കണ്ടങ്ങൾ ഇതാണ് നമ്മളെ മച്ചിൻ്റെ മേലുള്ള കാഴ്ച അല്ലേ. ഇത് ഓരോ പീസ് പീസ് രണ്ടടീൻ്റെ ഓരോ പീസ് പീസായിട്ടാണ്, രണ്ടര അടീൻ്റെ അങ്ങനെയാണ് ഇത് നിൽക്കുക കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് മരം ഉണ്ടോ, സൗണ്ട് കേട്ടോ, ഫുള്ള് മരമാണ്. ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഞാൻ ഒരു പച്ചപ്പുല്ല് തന്നെയാണ് ഇട്ടിട്ടുള്ളത് മൊത്തത്തിൽ. പിന്നെ ഇവിടെ ഒരു കിളിവാതിലുണ്ട്, ഒരു പഴയ ഒരു ക്ലോക്ക്, ഇത് പഴയതല്ല പുതിയത് തന്നെയാണ്, ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് നമുക്ക്. ഇവിടെ നമ്മൾ പുറത്തേക്ക് നോക്കാനുള്ള ഒരു ജാളി, അതായത് വാതിലിൽ നിന്ന് പുറത്തേക്ക് നോക്കാനുള്ളൊരു വഴി ഇപ്പോൾ ഉണങ്ങി കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റ് കിട്ടണ്ടേ, നല്ലോണം കാറ്റുള്ളിലേക്ക് ഇതാ ഇത് അടഞ്ഞു വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ മുകളിൽ നമ്മുടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്തായിട്ട് നമ്മളൊരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഈ ക്യാമറ നമുക്ക് നല്ല മെച്ചാട്ടോ, കാരണം രണ്ടായിരത്തി അറുന്നൂറ് മൂവായിരം റുപ്യേൻ്റെ അടുത്ത് ഇതിന് എക്സ്പെൻസ് ഉള്ളൂ. അത് ഓൺലൈനിലൊക്കെ ഉണ്ട് ഈ സാധനം. എന്താ ട്രൂ ക്ലൗഡ് എന്നാണ് അതിൻ്റെ പേര്. അതിൽ എവിടെയെങ്കിലും നിങ്ങളെ പണി സൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. കറണ്ട് മാത്രം മതി അതിന്. അതിൽ എനിക്ക് വന്നിട്ടുള്ളത് നമുക്കൊരു സിം കാർഡ് അതിൽ വേണം. ഒരു B S N L SIM card ഇട്ടാൽ മതി. B S N L SIM കാർഡിൽ മാസത്തിന് നൂറ്റി മുപ്പത്തഞ്ച് റുപ്യ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സിമ്പിളായിട്ട് കിട്ടും.
അപ്പോൾ നമുക്കത് എപ്പോൾ വേണമെങ്കിലും എവിടുന്ന് വേണമെങ്കിലും യൂസ് ചെയ്യാം, എവിടുന്ന് വേണമെങ്കിലും കാണാം, സംസാരിക്കാം, സംസാരിക്കുന്ന നമുക്ക് കേൾക്കാൻ പറ്റും. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുള്ള നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഒരാൾ പോയി കഴിഞ്ഞാലൊക്കെ നമ്മുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇനി ആയിരം റുപ്യയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ വൺ ജി ബീൻ്റെ മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്കൊരു അഞ്ചാറ് മാസത്തിന് കാണാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട്. അതൊക്കെ ഒരു വലിയ കിട്ടലാണ് നമുക്ക്. എന്നെ സംബന്ധിച്ച് അത് ഞാനിപ്പോൾ മൂന്ന് മൂന്നര കൊല്ലത്തോളമായി ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനതിൻ്റെ പ്രൊമോഷനൊന്നല്ല കേട്ടോ, അതായത് എന്താ പറയുക, അതിന് പ്രൊമോട്ട് ചെയ്തിട്ട് എനിക്ക് വലിയ ഉപകാരമൊന്നുമില്ല. അപ്പോൾ അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണിപ്പോൾ നമ്മളെ മച്ച്. ഈ കാണുന്നുണ്ട് നിങ്ങൾ ഈ ഒരു ഏരിയ എന്താ ഇവിടെ ഇങ്ങനെ വെറുതെ വിട്ടിരിക്കുന്നതെന്ന് വിചാരിച്ചില്ല നിങ്ങൾ. അതായത് ഒരു ഏരിയ മൊത്തം ചുമര് മാത്രം, അതായത് ജനലൊന്നും കൊടുക്കാതെ ജാളിയൊന്നും കൊടുക്കാതെ ഒരു ഏരിയ മൊത്തം എന്തിനാ വിട്ടതെന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. അത് വേറൊന്നുമല്ല, നമ്മുടെ പ്രൊജക്ടറാണ്. അതായത് തിയേറ്ററായിട്ട് ഉപയോഗിക്കാനുള്ള ഏരിയയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ പ്രൊജക്ടർ ചെറുതായിട്ട് പണി മുടക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രൊജക്ടർ. ഇതുവരെ വർക്കിംഗ് ആയിരുന്നു. ഇനിയിപ്പോൾ ഒരു നല്ലൊരു ഇത് അതൊന്ന് അപ്ഡേഷൻ ചെയ്യണം. അപ്ഡേഷൻ ചെയ്യാത്തതുകൊണ്ടാണ്. പിന്നെ അപ്ഡേഷൻ ചെയ്യാനുള്ളൊരു പ്രായം ഇപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടുള്ള ആറായിരത്തഞ്ഞൂറ് ഉറുപ്പികയാണ്. അതിപ്പോൾ ഏകദേശം മൂന്നര നാല് കൊല്ലത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇനി ആകുമ്പോൾ വണ്ടിയും പിടിച്ച് പോകാതിരിക്കുക നല്ലത്, പുതിയൊന്ന് വാങ്ങാതിരിക്കും നല്ലത്. അത്രയൊക്കെ തന്നെ അതിൻ്റെ കാലാവധി ഉണ്ടാവുള്ളൂ. മുപ്പത്താറായിരം മണിക്കൂറൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് നമുക്ക് ഭയങ്കര യൂസേജ് ആയിരുന്നു. ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ അതിൽ നമ്മളിരുന്ന് കണ്ടിട്ടുണ്ട്. ഈ ഒരു ചുമര് മൊത്തം നമുക്ക് പ്രൊജക്ടറിൽ കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിരുന്നു. നല്ല നമ്മുടെ ഒരു ഒന്ന് രണ്ട് വീഡിയോസിലുണ്ട് ആ കാര്യങ്ങളൊക്കെ. പിന്നെ വന്നിട്ട് ഇതാക്കണ ഇവിടെ ഈ ഭാഗത്താണ് നിങ്ങൾ. ഇതാണ് നമ്മുടെ പുറത്തേക്കുള്ള കിളി കിളിവാതിലല്ല, ഒരു ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതും പഴയ ഡോറാണ്. ഇവിടെ ഞാൻ ആദ്യം എനിക്ക് ഈ ഡോറ് കിട്ടിയിരുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചിരുന്നത് കുട്ടികളിങ്ങനെ ഓടി വന്നിട്ട് ഓടി കയറി വരും, എന്നിട്ട് നേരെ ബാൽക്കണിക്കാണ് പോകും. അങ്ങനെ വരരുത്, കുറച്ച് സമയമെടുത്തിട്ട്, അതായത് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ കയറി വരാനുള്ള സമയമുണ്ടല്ലോ. അപ്പോൾ കുട്ടികൾ ഓടി വരികയാണെങ്കിൽ അവർക്ക് നേരെ ബാൽക്കണിയിലേക്ക് പോകാൻ കഴിയില്ല. അച്ഛനും അമ്മയൊക്കെ കയറി വന്ന് പതുക്കെ വന്നിട്ട് താഴത്ത് വന്ന് ഇവിടെ വന്ന് ഏറ്റവും മുകളിലാണ് ഇതിൻ്റെ കുളത്ത് അല്ലേ. ഇത് നമ്മൾ പണ്ടത്തെ ഇതൊന്നും മാറ്റിയില്ല കേട്ടോ, പഴയ തന്നെയാണ്. അതായത് ഞാനത് പെയിൻറ്റ് പോലും അടിക്കാത്ത ആ പഴയ തന്നെ ആയിരിക്കണം എന്നുള്ളതിലാണ്. ഇനി വേണമെങ്കിൽ ക്ലിയർ നമുക്ക് അടിക്കാം. ക്ലിയർ അടിച്ചിട്ടില്ല, ഞാൻ ഇപ്പോൾ ഇത് അതേപോലെ തന്നെ വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിത് മേലേക്കൊന്ന് പൊന്തിക്കാം. മേലേക്കൊന്ന് പൊന്തിച്ചിട്ട് ഇവിടെ ഇങ്ങനെ പതുക്കെ തുറക്കാം. നിങ്ങൾ പതുക്കെ തുറക്കുമ്പോൾ നമ്മുടെ പഴയ ആ ഡോറ്, ഇതിൻ്റെ ഒരു താല്പര്യം വൈബ് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഇതിൻ്റെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. എനിക്കിത് ഇഷ്ടപ്പെടാനുള്ള ഒരു മെയിൻ കാരണം ഈ സൗണ്ട് കേട്ടോ നിങ്ങൾ കണ്ടോ.
ഒരു ഒരു പഴമ തിരുകുറ്റി വാതിലാണിത്. അതായത് വിയാവൂരി ഇതിനില്ല. എന്നിട്ടിത് ചാടി കടന്ന് വേണം നമ്മൾ അപ്പുറത്തേക്ക് പോകാൻ, ബാൽക്കണിയിലേക്ക് പോകാൻ. ഇപ്പോൾ മറ്റേതാണെങ്കിൽ നമ്മൾ നേരെ പോയിരുന്നു. ഞാനവിടെ കാണുന്നുണ്ടെന്നറിയില്ല, അവിടെ ഒരു വാതിലിൻ്റെ കട്ടില വെച്ചിട്ടുണ്ട്. അതായത് ഇതിനിവിടെ നമ്മൾ കൊടുത്തിരുന്നതായിരുന്നു അത്. അത് നമുക്ക് വാതിൽ കട്ടില പിന്നീട് ഞാനത് ഏകദേശം ഇത്രയും ചുമര് വെച്ചിരുന്നു. അതിന് ശേഷം അത് പൊളിച്ചിട്ടാണ് പിന്നെ ഈ രണ്ടാമത് ഈ ഒരു വാതിൽ കയറ്റിയിട്ടുള്ളത്. ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയാം. അതായത് എല്ലാവർക്കും എന്ന് പറയാൻ പറ്റില്ല, പലർക്കും. അതായത് പഴയ ചിന്താഗതിയും പഴയ അങ്ങനത്തെ നൊസ്റ്റാൾജിക് ഫീലിംഗ് വേണം എന്നുള്ള അവർക്കുള്ളതാണ് ഈ ഒരു സംഭവം. ഇതിവിടെ ഒരു ചെറിയൊരു ബാൽക്കണി വാങ്ങി കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉണ്ടാക്കാം. ഓടിയോ ഓടിയോ, അപ്പ് അപ്പ് ബാ കയറിയോ. ഇതവിടെ ലിയോ കയറി വരുന്നുണ്ടേ. വാ വാ, ഓടിയോ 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 ഓടി വാ പെണ്ണെ, വേ വാ ബാ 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 ബാ. അയ്യോ ഓ, അവിടെ ഇരുന്നോളൂ. ഇതിലിപ്പോൾ ബാൽക്കണിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റ് പറഞ്ഞാൽ നോക്കിക്കോളൂ, ഇവിടെ ആ മരം ഇളകുന്ന കാണില്ലേ നിങ്ങൾക്ക്, അതിൻ്റെ ആ ഒരു കാറ്റ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡ് നമ്മൾ ജാളി ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കിഴക്കുന്ന് ജാ ഉള്ളിലേക്ക്, അതായത് ഉള്ളിലേക്ക് കാറ്റ് കയറാനുള്ള ഭാഗമാണ്. അത് നേരെ വന്നു കഴിഞ്ഞാൽ നേരെ പടിഞ്ഞാറേ കൂടെ പുറത്തേക്ക് പോകും. അതിനാണ് ആ മേലേക്കുള്ള ജാളി. അതേപോലെ പടിഞ്ഞാറിന്ന് ഉള്ളിലേക്ക് കാറ്റ് കയറാൻ നമ്മുടെ വീട്ടിൽ വായു സഞ്ചാരത്തിന് യാതൊരു കുറവുമില്ല. പിന്നെ ചൂട് എന്ന് പറയുന്ന സംഭവം ഇല്ല. അത് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഏറ്റവും വലിയൊരു ബെനിഫിറ്റായിട്ടുള്ള, നമ്മുടെ വീടിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റായിട്ടുള്ളൊരു സംഭവം ചൂടിനെ പറ്റി നമുക്ക് വലിയ വേവലാതിയില്ല. നല്ല സുഖമുള്ള, അതായത് വീടിന് എത്ര കോട്ടപ്പൊരി വെയിലാണെങ്കിലും പുറത്തുനിന്ന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല സുഖമാണ്. ഈ കാണുന്ന മുകളിൽ നമ്മളൊരു സീലിംഗ് കൂടി വരാനുണ്ട്. അത് പെട്ടെന്നില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ വർക്ക് അവർ മരത്തിൻ്റെ പണി തുടങ്ങിയിട്ടുള്ളൂ. അത് ഇതേപോലെ തന്നെ താഴത്തുള്ള മച്ച് പോലെ തന്നെ ചെയ്യാനുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നിങ്ങളെ കാര്യങ്ങൾ. ഈ ഒരു സ്റ്റെപ്പ് കണ്ടില്ലേ നിങ്ങൾ, ഇതിവിടെ താഴത്ത് കോൺക്രീറ്റാണ്. ഇത് ബാത്റൂമിൻ്റെ സീലിംഗാണിത്. ബാക്കിയുള്ള അങ്ങോട്ടുള്ള മരങ്ങളാണ്. പിന്നെ അപ്പുറത്തേക്ക് അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിൽ ഇത് കണ്ടോ നിങ്ങൾ, ഇതൊരു പഴയ ഒരു ജനലാണ്. ഏ പഴയ ജനൽ പറഞ്ഞാൽ പണ്ട് കാലത്തുള്ള ഒരു വീടിൻ്റെ ജനലാണ്. അതേപോലെ തന്നെ അതന്നെ കൊണ്ടുവന്നിട്ട് അത് നേരെ ഇവിടെ ഒരു കുറ്റി തുറക്കുക. എന്നിട്ട് കഴിഞ്ഞ് ഇതിനെ ഇതിലേക്കാണ് കയറുമ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ കണ്ടാ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ മച്ചിൻ്റെ ഉള്ളിലത്തെ കാഴ്ച കണ്ടോ നിങ്ങൾ.
എലിയും പെരിച്ചാഴിയൊന്നും കയറില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ വീട്ടിലേക്ക് നമ്മളിത് ചെയ്തിട്ടില്ല. അതായത് കറണ്ട് ചുമരുമ്മ കൂടിയാണ്, മണ്ണിൽ കൂടിയാണ്. ലൈറ്റിൻ്റെ കത്താത്ത ആ ഇത് മച്ചാണ്. ഇതിലും വേണമെങ്കിൽ ആളുകൾക്കൊക്കെ കടന്നുറങ്ങാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടങ്ങൾ ജനൽ പൊളിയൊക്കെയാണിത്. ജനലിൻ്റെ കട്ടിലും അങ്ങനത്തെ സാധാ സാധാ വാതിൽ കട്ടിൽ അങ്ങനെയൊക്കെയാണ് നമ്മളിത് ഉപയോഗിച്ചിട്ടുള്ളത്. മൊത്തം പഴയ സാധനങ്ങളാണ്. ഒരു മരം പോലും ഈ വീട്ടിൽ പുതിയത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ പറയാം. ഒറ്റ മരം പുതിയത് ഉപയോഗിച്ചിട്ടില്ല. ഒക്കെ പഴയ മരങ്ങൾ, പണ്ട് കാലത്തുള്ള മരങ്ങൾ. അതുകൊണ്ട് ചെതലിൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള പേടിയില്ല. കാരണം ചെതൽ കയറാൻ ഇത്തിരിയെങ്കിലും ചെതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു പത്തൻപത് വർഷം നിന്ന് വീട്ടിൽ കയറേണ്ടതാണ് സാധനങ്ങൾ. അതിന്നാണ് നമ്മൾ ഈ പര പരമാവധി സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു ജ എന്താ പറയുക, ഒരു കിളിവാതിലുണ്ട്. കിളിവാതിലാണ് നമ്മുടെ വീടിൻ്റെ ഹൈലൈറ്റ്. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക്, ആഹാ എന്ത് രസമല്ലേ, കണ്ടിങ്ങനെ ഇരിക്കാം. പുറത്തേക്ക് നോക്കി അങ്ങനെ ഇരുന്ന് നമുക്ക് വായു സഞ്ചാരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. ഇതിപ്പോൾ എൻ്റെ തല മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ നമുക്കിങ്ങനെ പുറത്തേക്ക് നല്ലോണം കാണാൻ പറ്റും. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഓടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഇരട്ടപ്പാത്തിയുള്ള ഓടാണ്. ഫെറൂക്ക് എന്നുള്ള അവിടുന്നാണ് സാധനം ഉള്ളത്. നമുക്കത് വേറെ ചെന്നൈക്ക് പോയ ഒരു പണ്ട് ഏതൊരു ഗോഡൗണിക്ക് പോയതായിരുന്നു. അവിടുന്ന് ഒന്നിച്ച് വാങ്ങിയിട്ടുള്ളതാണ്. ഇരുപത് ഉറുപ്പ്യാണ് നമുക്കിവിടെ സൈറ്റിലെത്തിയപ്പോഴേക്കും ആയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.